കിറ്റി.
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 ആ, കിറ്റി, എന്തുണ്ട് വിശേഷം?
കിറ്റി.
നല്ല വിശേഷം. ഗ്രീൻ പ്രോട്ടോകോൾ അറിഞ്ഞിരുന്നോ?
ആണോ? ഗ്രീൻ പ്രോട്ടോകോളിന്റെ ആളാണോ?
ദേ പുറകിൽ എഴുതി വെച്ചിരിക്കണ കണ്ടോ?
ആ, അതാണ് അതാണ്.
ആ, എന്താണ്?
തിരുവനന്തപുരം നഗരസഭ.
ആ,
ഇതൊക്കെ വായിക്കാനും അറിയോ?
എനിക്ക് വായിക്കാൻ അറിയാം.
അവന് വായിക്കാനൊക്കെ അറിയാലേ.
മിടുക്കനാണ്.
Thank you.
Okay, അതാണ് നിങ്ങളിപ്പോൾ കണ്ടതാണ് വെൻട്രിലോക്കിസം. കഴിഞ്ഞ 2 ദിവസമായി 63ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവ നഗരിയിലെ താരമാണ് ഈ കുരങ്ങച്ചാറ്.
എന്നെ കുരങ്ങെന്ന് വിളിച്ച് എന്നെ മാനം കെടുത്തി.
കൊരങ്ങനെ പിന്നെ കൊരങ്ങനെന്നല്ലാണ്ട് എന്താ വിളിക്കുക?
മാനം കെടുത്തിയാ?
ആ, എന്നെ കുരങ്ങെന്ന് വിളിച്ച്
ആര്?
എന്നാ മനുഷ്യക്കൊരങ്ങെന്ന് വിളിക്കട്ടെ?
ഈ സാർ. ആ, അങ്ങനെ വിളിക്കണ്ട.
എന്താ?
അങ്ങനെ വിളിച്ചാ എനിക്ക് നാണക്കേടാ.
അങ്ങനെ വിളിക്കാൻ പാടില്ലേ?
ആ ശരി.
ആ, ഞാൻ
ആ,
പിന്നെ എന്ത് വിളിച്ചാലാ
മനുഷ്യനല്ല.
മനുഷ്യനും അല്ലല്ലേ,
നാണം പോവാ?
കിറ്റിന്ന് വിളിച്ചാ മതി.
കിറ്റിന്ന് വിളിച്ചാ
കിറ്റി എന്നാണ് പേര്.
ആ, ഓക്കേ.
അങ്ങനെ പറ. ഓക്കെ, വരാട്ടോ. ഞാൻ ആദ്യം സംസാരിക്കട്ടെ കിറ്റി.
അയ്യടാ.
ഓക്കെ, അപ്പോ വെൻട്രിലോക്കിസം എന്ന് പറയുന്ന ഒരു കലാരൂപം അത് മലയാളികൾക്ക് അധികം പരിചയമില്ല. എങ്കിൽ പോലും ഇന്ന് കലോത്സവ നഗരിയിൽ എത്തുന്ന എല്ലാവർക്കും ഈ കലാരൂപത്തെ മനസ്സിലാക്കി കൊടുക്കുകയാണ് വിനോദ്. നമുക്ക് വിനോദിനോടും കിറ്റിയോടും കൂടി സംസാരിക്കാം. കിറ്റി മിണ്ടരുത്, ഞാൻ ആദ്യം വിനോദിനോട് സംസാരിക്കട്ടെ.
ആ, അത് പറ്റൂല, ഞാൻ മിണ്ടും.
മിണ്ടുവാ?
എന്നാ കിറ്റി, അതെന്താ കിറ്റി ഇങ്ങനെ?
ഒരു അനുസരണ ഇല്ലെന്നേ. തനി കൊരങ്ങന്റെ സ്വഭാവമാ.
ആ, തന്നെ കൂടിയല്ലേ നടക്കുന്നത്, അതുകൊണ്ടാണ് കുരങ്ങന്റെ സ്വഭാവം കിട്ടിയത്.
ആ, ഇതുകൊണ്ടല്ലേ ഞാൻ ആദ്യം പറഞ്ഞത് കൊരങ്ങനാണെന്ന്. അപ്പൊ പറ്റിയില്ല.
ആ, അല്ല.
സ്വഭാവം കൊരങ്ങന്റെയാ.
അയ്യോ.
സ്വഭാവം കൊരങ്ങന്റെ ആണോ?
ആ, ചെറുതായിട്ട്.
അത് മോശമായി പോയി. എന്നാലും കിറ്റിയെ അങ്ങനെ ചെറുതാക്കിയത് മോശമായി പോയി.
ചെറുതായിട്ടല്ലേ?
എന്നാ കിറ്റി ഞാൻ പറയുന്ന കിറ്റി കേൾക്കോ?
മിണ്ടായിരിക്കോ, മിണ്ടായിരിക്കോ.
ആ,
ആ, അത് അടങ്ങി നിൽക്കുക കേട്ടോ.
ഉറങ്ങിക്കോ,
ശല്യം ചെയ്യരുത്.
എന്നിട്ട് ഞാൻ കിറ്റിയിലേക്ക് വരാം.
ശല്യം ചെയ്യരുത്. ആ ആ ആ
എങ്ങനെയുണ്ട് വെൻട്രിലോക്കിസം? അപ്പൊ നമ്മൾ ഇവിടെ ആളുകൾക്കിടയിൽ പരിചയപ്പെടും.
വെൻട്രിലോക്വിസം എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ ചെയ്യുന്നത് ശുചിത്വ മിഷന് വേണ്ടിയാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്.
ആ,
ശുചിത്വ മിഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഗ്രീൻ പ്രോട്ടോകോൾ ഇപ്പം നമ്മൾ 1-ാം തീയതി മുതൽ 7-ാം തീയതി വരെ, അതായത് ഒരു പുതുവർഷ ആരംഭം എന്ന് പറഞ്ഞാൽ നമ്മുടെ പഴയ ചില ദുശീലങ്ങളൊക്കെ മാറ്റും.
മുതൽ ആ
കള്ളുകൂടി നിർത്തിയോ?
ഏയ് കള്ളുകൂടി നിർത്തിയോന്ന്. ചില ആളുകൾ കള്ളു കുടിച്ചിട്ട് നിൽക്കുന്ന ആളുകൾ അവരുടെ ശീലം മാറ്റും 1-ാം തീയതി ആയിട്ട്.
എടാ മിണ്ടാതിരിയടാ.
അതുപോലെ എന്ത് കിട്ടിയാലും വലിച്ചെറിഞ്ഞ് കളയുന്ന ഒരു സ്വഭാവം നമ്മൾക്കുണ്ട്.
ഉണ്ട്, അതെ അതെ,
സത്യല്ലേ?
ആ, മിണ്ടരുത്.
അത് സത്യ.
ആ, സത്യം മലയാളികൾക്ക് അങ്ങനെ ഒരു ശീലമുണ്ട് അല്ലേ? അപ്പൊ ആ ഒരു മോശം ശീലം നമ്മൾ 1-ാം തീയതി മുതൽ 7-ാം തീയതി വരെ മാറ്റി വെക്കുക. നമ്മളൊന്ന് അത് അവിടെ നിന്ന് അങ്ങോട്ടും പോകണം.
അതുവരെ പോരാ, അവിടുന്ന് അങ്ങോട്ടും പോണോ? ആ, അതിനുള്ളൊരു ബോധവൽക്കരണം.
പക്ഷെ നിർബന്ധമായിട്ടൊരു വാരം, ഇപ്പൊ നമ്മൾ സേവനവാരം ആഘോഷിക്കൂലേ?
ആ ആ,
പക്ഷെ ഒരു വാരം കഴിഞ്ഞാലും പിന്നെ നമ്മൾക്ക് സേവനം ചെയ്യാലോ. അത് നമ്മുടെ ശീലമായിട്ട് മാറണം.
അതെ അതെ അതെ. ഓക്കെ, ആ, അതാ.
അതാണ് കാര്യം.
മിണ്ടാതിരിക്കണം, ശല്യം ചെയ്യരുത്.
ശല്യം ചെയ്യില്ല.
ഓക്കെ.
ഓക്കെ,
അപ്പോ ഇത് മാത്രമല്ല, നമ്മളിപ്പോ പ്ലാസ്റ്റിക്
കത്തിക്കാറുണ്ടോ?
ഞാൻ കത്തിക്കാറില്ല.
കത്തിക്കാറുണ്ട്.
ഒരിക്കലും കത്തിച്ചിട്ടില്ലേ? സത്യം പറയൂ.
സത്യം പറയും,
ഞാൻ നല്ല കുട്ടിയാ, ഞെട്ടിക്കരുത്.
പണ്ട് കത്തിച്ചിട്ടില്ലേ?
പണ്ട് കത്തിച്ചിട്ടില്ലേ?
പണ്ട് ഒരു വട്ടം.
ആ, അതിനെന്ത് സംഭവിച്ചെന്നറിയോ?
ആ, ഒറ്റ. ആ, എന്നാ പറ കിറ്റി പറ, കിറ്റി പറ, എന്ത് സംഭവിക്കും?
ആ കത്തിച്ച പ്ലാസ്റ്റിക്കിന് എന്ത് സംഭവിച്ചു?
ആ, അത് കത്തിയാൽ ഒരു വിഷവാതകം ഉണ്ടാവും.
ആ വിഷവാതകത്തിന്റെ പേര് ഡയോക്സിൻ.
ആ
ഞാൻ പറഞ്ഞോളാം.
ആ, ഇയാൾ പറഞ്ഞു ഡയോക്സിൻ.
കിറ്റി പറ.
ഇത്തരം ഇത് മാത്രമല്ല, നമ്മൾക്ക് കാർബൺ മോണോക്സൈഡ് ഉണ്ടാകുന്നുണ്ട്. ചവറൊക്കെ അടിച്ചിട്ട് കത്തിക്കും, കാർബൺ മോണോക്സൈഡ് ഉണ്ടാകും അല്ലേ?
ഫ്ലൂറാൻ ഉണ്ടാവും.
ഫ്ലൂറാൻ ഉണ്ടാകും. ഇത്തരം വിഷവാതകങ്ങളെല്ലാം കത്തി മുകളിലേക്ക് ചെന്ന് കുറെ കഴിയുമ്പോൾ മുകളിൽ അന്തരീക്ഷം തണുപ്പാണ്. തണുത്ത് കഴിയുമ്പോഴത്തേക്ക് ഇതിന്റെ ഭാരം കൂടും. ഭാരം കൂടി അത് താന്ന് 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 വന്ന് മണ്ണിൽ വന്ന് അലിഞ്ഞു ചേരും.
ചേരും, അതെ.
മണ്ണിൽ അലിഞ്ഞു ചേർന്നാൽ പിന്നെ വിഷവാതകമല്ല, രാസവിഷം അല്ലേ?
അതെ അതെ, രാസവിഷമായി മാറും. അതെ അതെ.
അതിലാണ് നമ്മൾ വിത്ത് പാകി നമ്മൾ കൃഷി ചെയ്യുന്നത്. കൃഷി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾ അത് വലിച്ചെടുത്ത്
നിങ്ങൾക്ക് തന്നെ തിന്നാൻ തരും.
നമ്മളെ കൊണ്ട് തീറ്റിക്കും പ്രകൃതി.
ഓ ആ ആ ആ
കണ്ടോ, പ്രകൃതി പ്രതികാരം ചെയ്യാതെ പോകില്ല.
ആ
ഇനിയിപ്പോ പ്ലാസ്റ്റിക് എന്തെങ്കിലും വലിച്ചെറിഞ്ഞ് കളയാന്ന് വിചാരിച്ചാലോ, അതും നമ്മൾ തിന്നേണ്ടി വരുമല്ലേ?
അത് നിങ്ങൾ തിന്നേണ്ടി വരും.
ഈ പ്ലാസ്റ്റിക് ഒക്കെ നമ്മൾ തിന്നോ?
ആ, പറഞ്ഞു കൊടുക്ക്.
ആ, ഞാൻ പറഞ്ഞു കൊടുക്കാം, പറഞ്ഞു കൊടുക്കാം.
ആഹാ ആ ആ
വേഗം പറയൂ.
ആ, വേഗം പറയാം, വേഗം പറയാം. നമ്മൾ വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് അവിടെ നിന്ന് ഒഴുകി തോട്ടിലെത്തി,
ഉം
അവിടെ നിന്നൊഴുകി കടലിലെത്തും.
കടലിലെത്തും അല്ലേ?
ഉം
കടലിലെത്തി കടലിൽ കിടന്ന് പൊടിഞ്ഞ് പൊടിയാകും കുറെ വർഷങ്ങൾ കൊണ്ട്.
ഉം
ഈ ചെറിയ പ്ലാസ്റ്റിക്കിന്റെ പൊടികൾ ഭക്ഷണമാണെന്ന് കരുതി ചെറിയ മത്സ്യങ്ങൾ കഴിക്കും.
ഉം ഉം.
അവരുടെ ശരീരം സെപ്റ്റിക് ആയില്ലേ?
ആ അതെ അതെ അതെ,
ആ മത്സ്യങ്ങളെ വലിയ മത്സ്യങ്ങൾ കഴിക്കും.
കഴിക്കും.
അപ്പൊ അവർ സെപ്റ്റിക് ആയില്ലേ?
അതെ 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 അതെ, നമ്മള് കഴിക്കും.
ആ വലിയ മത്സ്യങ്ങളെ ആര് കഴിക്കും? നിങ്ങൾ കഴിക്കും.
അല്ല, കിറ്റി മീൻ കഴിക്കോ?
ആ, ഞാൻ കഴിക്കില്ല, ഞാൻ വെജിറ്റേറിയനാ.
ആ വെജിറ്റേറിയൻ അല്ലേ?
ഞാനൊരു ദിവസം കണ്ടിട്ടുണ്ട് കിറ്റി കഴിക്കുന്നത്.
ആ ആ, ഒളിഞ്ഞോട്ടമാണോ പ്രധാന പണി?
അതുണ്ട് അതുണ്ട്.
അല്ല അല്ല, എന്ത് ചോദ്യോടാ.
ആ, ആരാ എന്താ കഴിക്കണേന്ന് ഒളിഞ്ഞു നോക്കുന്നത് തെറ്റല്ലേ?
എന്റെ ആ അതെന്താ, അതിനെന്താ കുഴപ്പോ?
ആ, ആരെന്താ കഴിക്കണേന്ന് ഒളിഞ്ഞു നോക്കുന്നത് തെറ്റല്ലേ? ആ, നല്ല കാര്യമല്ലേ?
നല്ല കാര്യല്ലേ?
ആ, ഓക്കെ ഓക്കെ.
ആ ആ ഓക്കെ, ആ ഓക്കെയാണ്.
Okay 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 okay.
ആ
അപ്പോൾ ഈ മത്സ്യങ്ങളിലൂടെ നമ്മൾ പ്രകൃതി നമ്മളെ കൊണ്ട് തന്നെ തീറ്റിക്കും.
ഉം
അതുകൊണ്ട് നമ്മൾ പറയുന്നു വലിച്ചെറിയരുത്, കുഴിച്ചിടരുത്, കത്തിക്കരുത് അല്ലേ?
ഉം ഉം ഉം
അത് കഴുകി വൃത്തിയാക്കി ഉണക്കി ഹരിതകർമ്മ സേനയെ ഏൽപ്പിക്കുക അല്ലേ?
ഉം ഉം
ആ,
അവരത് കൊണ്ടുപോയി റീസൈക്കിൾ ചെയ്ത് വീണ്ടും പല ഉൽപ്പന്നങ്ങളായിട്ട് നമുക്ക് തന്നെ വരും.
ശരിയാ. അപ്പൊ ഇപ്പൊ മനസ്സിലായി, ഇപ്പം കറക്റ്റ് മനസ്സിലായി.
മനസ്സിലായോ? ആ, കത്തിക്കരുത്.
ഇനി ഞാൻ പ്ലാസ്റ്റിക് കത്തിക്കില്ല. അപ്പൊ അതാണ് ഇതിന്റെ ഒരു ഈ വെൻട്രിലോക്കിസം നമ്മൾ ഇവിടെ കൊണ്ടുവന്നതിന്റെ കാര്യം.
ആ, നമ്മൾ ഇത്തരം സന്ദേശങ്ങൾ, ഇവിടെ വന്നിരിക്കുന്ന ഇത്തരം സന്ദേശങ്ങൾ നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കും അല്ലേ?
ആ,
കിറ്റി കലോത്സവം കണ്ടോ?
അപ്പൊ
കണ്ടു.
എങ്ങനെയുണ്ട്?
ആ, മോഹിനിയാട്ടം ഉണ്ടായിരുന്നു.
ആരുടെ, കൊരങ്ങന്മാരുടെയോ?
പിന്നെ എന്താ?
വീണ്ടും വീണ്ടും ഈ സാറിനെ ഇൻസൾട്ട് ചെയ്യാണ്.
അതെയാ,
ആ
അയ്യേ, ഞാൻ ഇൻസൾട്ട് ചെയ്തില്ല,
ഇങ്ങനെ ഇൻസൾട്ട് ചെയ്തോ?
ആ
ചേട്ടനല്ലേ പറഞ്ഞു കൊരങ്ങന്മാരുടെ സ്വഭാവമാണെന്ന്.
കൊരങ്ങന്മാരുടെ എന്നാണ് പറഞ്ഞത്.
ആ, ഞാൻ പറയാം.
ആ പറ.
ആ, പറയാല്ലേ.
ആ, സംഘനൃത്തം
എന്താണ് സംഘനൃത്തം കണ്ടു,
നല്ല ഇഷ്ടപ്പെട്ടോ?
പിന്നെ കളർഫുള്ളായിരുന്നു.
കളർഫുൾ ആയിരുന്നു.
ആണാ?
ആ,
ആഹാ.
പിന്നെ എന്താ കണ്ടേ?
ഒപ്പന കണ്ടു.
ഒപ്പന കണ്ടല്ലേ?
ഒരുപാട് മഞ്ചത്തിമാരൊന്ന് ഫോട്ടോ എടുത്തു.
ഒരുപാട് മഞ്ചത്തിമാരൊന്ന് ഫോട്ടോ എടുത്തല്ലേ?
ആ മഞ്ചത്തിമാരെ ഒളി കണ്ടിട്ട് നോക്കുകയായിരുന്നു അല്ലേ?
ആ, ഒളി കണ്ടിട്ട് നോക്കിയില്ല, ഞാൻ നേരെ തന്നെ നോക്കി.
ഏ ആഹാ, വിരുദാ.
ആ ശരി.
നേരെ നോക്കാലോ, പിന്നെന്തിനാ ഒളി കണ്ട് നോക്കുന്നേ?
ആ അതെ അതെ.
അതെ, അത് ശരി.
ആ,
അത് കിറ്റി പറഞ്ഞത് കാര്യ.
ഓക്കെ.
എന്താ കിറ്റി കലോത്സവത്തിനൊന്നും പങ്കെടുക്കണ്ടേ?
അയ്യോ, എനിക്ക് പങ്കെടുക്കാൻ പറ്റില്ല.
ഏ അതെന്താ കാര്യം?
അവന് പങ്കെടുക്കാൻ പറ്റില്ല,
ആ, ഓക്കെ ഓക്കെ, അത് മനുഷ്യർ മാത്രല്ലേ.
മനുഷ്യര് മാത്രമല്ലേ.
ആ അതല്ലേ ഞാൻ ആദ്യം പറഞ്ഞത്, ഇത് മനുഷ്യരാണ്, കിറ്റി മനുഷ്യനല്ലാന്ന്.
ആ, ഓക്കെ. ആ, ഓക്കെ ഓക്കെ, മനുഷ്യനില്ലാത്തോണ്ടല്ലേ ഞാൻ ഇങ്ങനെയൊക്കെ സ്മാർട്ടായിട്ടിരിക്കുന്നേ.
ഇപ്പൊ കിറ്റി തോറ്റോ?
അതുകൊണ്ട് അവനിങ്ങനെ സ്മാർട്ടായിട്ടിരിക്കണല്ലേ.
തോറ്റോ? എന്നോട് തോറ്റോ കിറ്റി?
തോറ്റില്ല, ജയിച്ചു.
ജയിച്ചില്ലേ?
ആ
അയ്യടാ, ഇങ്ങനത്തെ വിളവായിട്ടൊന്നും ഈ കലോത്സവ നഗരി നടക്കാൻ പാടില്ല കേട്ടോ.
ആ, കുറച്ച് വിളവ് കൂടില്ല. എന്റെ കുറച്ച് വിളവ് വേണോ?
കുറച്ച് തരുമോ?
വേണ്ട വേണ്ട,
ഏ, കുറച്ച് വിളവ് വേണമെന്ന് കൊടുക്കണോ?
കുറച്ച് വിളവ് തരുമോ?
ഏയ് വേണ്ട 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 വേണ്ട. ഒരു കാര്യം ചെയ്. അപ്പോ ഇനി നമുക്ക് എന്താ പറയേണ്ടത്?
കലോത്സവാശംസകൾ.
Okay, thank you.
ആർക്കാ?
Siraj
Siraj live അല്ലേ?
സിറാജ് ലൈവ് കാണാറുണ്ടോ കിറ്റി?
ആ, വല്ലപ്പോഴും.
ആണോ?
വല്ലപ്പോഴും കാണുള്ളൂ അല്ലേ?
ആ,
ആണോ?
ഓക്കെ ഓക്കെ, എപ്പോഴും കാണാൻ പറ്റാറില്ല
അപ്പൊ കിറ്റിക്ക് വായിക്കാനൊക്കെ അറിയോ?
കുറച്ച്.
കുറച്ച്.
ആണോ?
ആ,
ആ ഓക്കെ, അപ്പോ
കിറ്റിക്ക് ഇംഗ്ലീഷ് പറയാൻ അറിയോ?
കുറച്ചറിയാം.
കുറച്ചറിയാം.
എന്നാ ഒന്ന് പറഞ്ഞ, രണ്ട് കാര്യം പറഞ്ഞേ.
എന്ത് ഇംഗ്ലീഷ് പറയണം?
എന്ത് ഇംഗ്ലീഷാ പറയണ്ടേ?
What is your name?
My name is Kitty. What's your name?
What's
Aha, my name is Shihab.
Shihan. Okay.
ഇഷ്ടപ്പെട്ടോ?
What's your profession?
I am a journalist.
Journalist. Okay, good profession.
Yeah, okay, thank you.
good profession അല്ലേ?
ആ,
പക്ഷേ ഈ ജേർണലിസ്റ്റിന് എന്താ പ്രത്യേകത?
രഹസ്യം പറയാൻ പാടില്ല.
എന്താ
എന്ത് പറഞ്ഞാലും നാട്ടുകാർ വിളിച്ചു പറയും.
എന്ത് പറഞ്ഞാലും നാട്ടുകാരോട് വിളിച്ചു പറയല്ലേ?
ആ, അത് പറയും, അത് പറയും.
അതാണ് ജേർണലിസ്റ്റുകളുടെ കുഴപ്പം.
അതാണ് ജേർണലിസ്റ്റുകളുടെ കുഴപ്പമല്ലേ?
ആ, അതെ അതെ, അത് കുഴപ്പമല്ല, ഇതൊക്കെ നാട്ടുകാരെ അറിയിക്കണ്ടേ?
എന്ത് പറഞ്ഞാലും രഹസ്യം പറയാൻ പറ്റില്ല, ഉടനെ തന്നെ നാട്ടുകാരോട് വിളിച്ചു പറയല്ലേ?
ആ, നല്ല കാര്യം കേട്ടോ.
പക്ഷെ അത് നല്ല കാര്യമാണ്.
ആ, ഓക്കെ,
ഇന്ന് മുതൽ ഗ്രീൻ പ്രോട്ടോകോൾ പറഞ്ഞോളൂ.
ആ ഗ്രീൻ പ്രോട്ടോകോൾ പറഞ്ഞോളൂ.
അത് പറയാം, അത് പറയാം. അത് നമുക്ക് Wind up ചെയ്യുമ്പോ നാട്ടുകാരോടും പറയാം.
Thank you.
ഓക്കെ, ഒറ്റ കാര്യം കൂടെ, ഇതിന്റെ ടെക്നിക്കൊന്നും ഞാൻ ചോദിക്കുന്നില്ല.
Okay. ആ, എന്താ ടെക്നിക്ക്?
എന്താണ് വെൻട്രിലോക്കിസം? അതൊന്നും കൂടെ പറഞ്ഞാൽ മതി.
വെൻട്രിലോക്വിസം എന്ന് പറഞ്ഞാൽ നിർജീവമായ ഒരു വസ്തുവിനെ കൊണ്ട് മിണ്ടരുത്.
കൊണ്ട് ആ
ആ അതായത് നിർജീവമായ ഒരു വസ്തുവിനെ കൊണ്ട്
കൊണ്ട്
നിർജീവമായിട്ടുള്ള ഒരു വസ്തുവിനെ കൊണ്ട് നമ്മളുടെ നിരന്തര പരിശീലനം കൊണ്ട് നമ്മുടെ ഉള്ളിലുള്ള ഡ്യുവൽ പേഴ്സണാലിറ്റി നമ്മൾ ഉണ്ടാക്കിയെടുക്കും.
ആ
എന്നിട്ട് രണ്ട് ആ ഒരു നിർജീവമായ വസ്തുവിനും നമ്മൾക്കും രണ്ടിനും ഒരേ തൊണ്ട കൊണ്ട് ശബ്ദം കൊടുക്കുന്നു
ആ ആ ശബ്ദം കൊടുക്കും. ആ ആ
എന്ന് വെച്ചാല്
എന്ന് വെച്ചാൽ അങ്ങനെയാ. ആ അങ്ങനെ ശബ്ദം കൊടുത്ത് രണ്ടിനെയും ഒരേപോലെ ജീവനുള്ള പോലെ പെർഫോം ചെയ്യുന്നു.
ഇത് malayalam ത്തില് അങ്ങനെ വേറെ അധികം ഒന്നും ഇല്ലാന്ന് തോന്നുന്നു അല്ലേ?
ഞാൻ കണ്ടിട്ടില്ല അധികം.
ഇല്ല. ആ ആ നിങ്ങൾ ഒരുപാട് വർഷമായി ഇത് ചെയ്യുന്നത്.
ഞങ്ങളാണെങ്കിൽ 1990-ലാണ് കിറ്റി ആദ്യമായി സംസാരിക്കുന്നത്.
ആ, അത് ശരി. ഓഹോ ഹോ. അപ്പൊ കിറ്റിക്ക് എത്ര വയസ്സായി?
20,000 പ്രോഗ്രാം ചെയ്തു.
വയസ്സനാണോ കിറ്റി?
ഇല്ല, എനിക്ക് ജനിച്ചക്കളി 4 വയസ്സാ, ഇപ്പോഴും 4
ഞാൻ
അതിപ്പോഴും 4 വയസ്സാ?
വയസ്സാ.
അമ്പട വീര.
ആ അവനെന്നും 4 വയസ്സാ.
വയസ്സ് കൂടൂല.
ആണോ? അപ്പൊ വളർച്ചയില്ല.
വളർച്ച കൂടണ്ട.
കൂടണ്ടല്ലേ?
ആ, വളർച്ച കൂടിയാ പിന്നെ ഷുഗറായി, പ്രഷറായി, പ്രശ്നമാണ്.
അതെന്താ? ആ
ബിരുദ കൂടുന്നുണ്ട്, അതിന് കുഴപ്പമില്ല.
അത് മാത്രമല്ല, ഞാൻ നിങ്ങളെ പോലെ ആഹാരം കഴിക്കില്ല.
ആ,
ആ അതെന്താ ആഹാരം കഴിക്കാത്തെ?
ഞാൻ ചോദിക്കാൻ വരുമായിരുന്നു എങ്ങനെ ഉണ്ടായിരുന്നു ഭക്ഷണം.
ആ, ആഹാരം കഴിച്ചാലേ വയസ്സ് കൂടിപ്പോവും.
അതാണ് കാര്യം.
ആഹാരം കഴിച്ചാൽ വയസ്സ് കൂടിപ്പോവല്ലേ?
ആ, ജനിച്ച പ്രായത്തിൽ നിൽക്കുന്ന കാര്യം ഇതാ.
ആ
ആ
ആ, അത് തന്നെ.
ആ
അപ്പൊ കലാകാലം ഇങ്ങനെ നിക്കുവോ?
ആ ആ
ആണോ? അപ്പൊ കിറ്റിയെ ഒന്ന് കാണിക്കാനൊന്നും പറ്റിയില്ല.
ഇല്ല, അയ്യോ വേണ്ട വേണ്ട, മൂക്ക് ചങ്ങന്തിയാവും.
ഞാൻ കിറ്റിയുടെ മൂക്കിൽ തൊടട്ടെ? തൊടട്ടെ തൊടട്ടെ?
മൂക്ക് ചമ്മന്തി ആവല്ലേ?
ചമ്മന്തിയാവോ? എനിക്ക് പേടിയാ.
ഒന്നും ചെയ്യില്ല കേട്ടോ,
ഓ, ഇല്ല ഇല്ല, എന്നാ ഞാനൊന്ന് തൊട്ടോട്ടെ.
ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല.
ആ, ഓക്കെ. കിറ്റിക്ക്
ഇക്കിളിയാകുന്നു.
ഇക്കിളിയാകുന്നല്ലേ?
കിക്കിളിയായോ? ആഹാ. അപ്പൊ കിറ്റി ആളൊരു പുലിയാണ്.
ഓക്കെ ചേട്ടൻ, എനിക്ക് ഇഷ്ടമായിട്ടാ,
ഇഷ്ടമായി, നന്നായിട്ട് സംസാരിക്കുന്നില്ലേ?
Okay, thank you, thank you.
ഇഷ്ടായി, ഒരുപാട് ഇഷ്ടം, ഒത്തിരി ഇഷ്ടം.
Oh oh, thank you, thank you, thank you.
ഒത്തിരി ഇഷ്ടം. Okay okay.
അപ്പൊ ഇനി എന്താണ് ഇവിടുത്തെ കലോത്സവം കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ബോധവൽക്കരണ പരിപാടികളൊക്കെ തുടരുമോ?
കലോത്സവം ഞങ്ങൾ കുറെ വർഷങ്ങളായിട്ട് വിവിധ വിഷയങ്ങൾ
72 വിഷയങ്ങൾ,
ആ, അത് ശരി.
72 വിഷയങ്ങൾ ചെയ്തു കഴിഞ്ഞു.
ഓ oh oh oh
Science and technology, energy conservation, disaster management, Janamaithri policing, global warming, HIV AIDS, മനുഷ്യർക്കുണ്ടാകുന്ന 114 തരം രോഗങ്ങൾ എന്നിങ്ങനെ 72ഓളം വിഷയങ്ങൾ ഞങ്ങൾ ചെയ്തു കഴിഞ്ഞു.
ആ ആ ആ ആ ആ ആ
അതിലൊരു വിഷയമാണ് ശുചിത്വം. ശുചിത്വമായി ബന്ധപ്പെട്ട് ഇത് മാത്രമല്ല കേട്ടോ, വിഷയം ഒരുപാടുണ്ട് ശുചിത്വമായിട്ട് ബന്ധപ്പെട്ട്.
ആ ആ
ശുചിത്വം എന്ന് പറയുമ്പോൾ ഇത് മാത്രമല്ല,
ശരീര ശുചിത്വം,
ആ
ശരീര ശുചിത്വം,
മാനസിക ശുചിത്വം,
ആ അതുണ്ട്.
മാനസിക ശുചിത്വം വരെ വരും നമ്മുടെ സബ്ജക്റ്റിൽ.
ആ ആ ആ
അപ്പോൾ അത് ഒരു മിനിറ്റ് കൊണ്ടൊന്നും പറഞ്ഞ് തീർക്കാൻ പറ്റില്ല. പക്ഷെ ഇവിടുത്തെ നമ്മുടെ പ്രധാന വിഷയം
ആ ആ
ഗ്രീൻ പ്രോട്ടോകോൾ.
ആ പ്രോട്ടോകോളാണ്.
ഗ്രീൻ പ്രോട്ടോകോളാണ്.
ദിവസം എത്ര പ്രാവശ്യം പറയും ഗ്രീൻ പ്രോട്ടോകോളിന്?
അങ്ങനെയില്ല, എല്ലാവരോടും പറഞ്ഞുകൊണ്ടേയിരിക്കും.
എല്ലാവരോടും പറഞ്ഞുകൊണ്ടേയിരിക്കും, വരുന്നവരോടും പോകുന്നവരോടും ഒക്കെ പറഞ്ഞുകൊണ്ടേയിരിക്കും.
പറഞ്ഞോണ്ടേ ഇരിക്കുക. ഓക്കെ, പറഞ്ഞോണ്ടേ ഇരിക്കും. അപ്പൊ നമുക്ക് അവസാനിപ്പിക്കാം.
ആ, റെഡി.
വൈൻഡപ്പ് പറയട്ടെ?
ആ.
ഓക്കെ. അപ്പോൾ കിറ്റി പറഞ്ഞ കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. കിറ്റി നമ്മളോട് ഇത്ര നേരമൊക്കെ പറഞ്ഞത് ഗ്രീൻ പ്രോട്ടോകോൾ പാലിക്കുന്നതിനെ പറ്റിയാണ്. പ്ലാസ്റ്റിക്കിനെ നമ്മൾ കരുതലോടെ കൈകാര്യം ചെയ്യണം. ആ ബോധവൽക്കരണം തന്നെയാണ് ഈ കലോത്സവ നഗരിയിൽ നിന്ന് കിറ്റിയോടൊപ്പം ഞങ്ങൾക്ക് നൽകാനുള്ളത്. പ്ലാസ്റ്റിക് മുക്ത ലോകത്തിനായി നമുക്ക് ഒന്നിച്ച് പ്രയത്നിക്കാം. അപ്പോൾ കലോത്സവ നഗരിയിൽ നിന്ന് കൂടുതൽ വിശേഷങ്ങളുമായി ഞങ്ങൾ വീണ്ടും ചേരും. ക്യാമറാമാൻ മുഹമ്മദ് ഷബീബിനൊപ്പം സയ്യിദ് അലി ശിഹാബ്, Siraj live.
waytonikah.com, the exclusive Muslim matrimonial site.